സമാനതകളില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ നേർ ചിത്രമായി മാറിയ തൃപ്രയാർ വൈമാൾ ഇത്തവണയും നാടിന്റെ സാഹോദര്യ പെരുമയുടെ പ്രതിബിംബമായി. പതിവ് പോലെ ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ തൃപ്രയാർ വൈമാളിലെ ലാഭം മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി Lulu group chairman M A Yusuff Ali കൈമാറി. തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിന് പത്ത് ലക്ഷം രൂപ, തൃപ്രയാർ സെന്റ് ജൂഡ് പള്ളിക്ക് മൂന്ന് ലക്ഷം രൂപ, നാട്ടിക ആരിക്കിരി ഭഗവതി ക്ഷേത്രത്തിന് മൂന്ന് ലക്ഷം രൂപയുടെയും ചെക്കുകൾ വിതരണം ചെയ്തു. ആരാധനാലയങ്ങളുടെ നവീകരണത്തിനും പ്രവർത്തനത്തിനുമായാണ് ഈ തുക കൈമാറിയത്. Lulu group chairman M A Yusuff അലിയുടെ നിർദ്ദേശപ്രകാരം വൈ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് ചെക്ക് കൈമാറിയത്. Triprayar Devaswom manager Suresh Kumar A P, Nattika Arikkiri Bhagavathi ക്ഷേത്രം president N P Aghosh, Triprayar saint Jude പള്ളി വികാരി ഫാദർ പോൾ കള്ളിക്കാടൻ എന്നിവർക്ക് Y foundation manager Iqbal Lulu group chairman M A Yusuf അലിക്ക് വേണ്ടി ചെക്കുകൾ കൈമാറി. Vymall manager Arun Das, finance manager Mirza Habeeb, mall operations manager Rasheed, security manager Vijayan, floor manager Vinoj എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. വൈ ഫൗണ്ടേഷൻ നൽകുന്ന മറ്റു സഹായങ്ങൾക്ക് പുറമെയാണിത്. മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം കൂടി വിളിച്ചോതിയാണ് Lulu group chairman M A Yusuf അലിയുടെ ഈ സത്കർമ്മം. വൈമാളിലെ ലാഭം മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി കൈമാറുമെന്ന് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിയൊൻപതിലെ ലുലു മാൾ ഉദ്ഘാടന വേളയിൽ Lulu group chairman M A Yusuff Ali വ്യക്തമാക്കിയിരുന്നു. ഈ പ്രഖ്യാപനത്തിന്റെ തുടർച്ചയായാണ് ആ തുക കൈമാറിയത്. അന്നു മുതൽ എല്ലാ വർഷവും തുടർച്ചയായി വൈമാളിലെ ലാഭം മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായാണ് ഉപയോഗിക്കുന്നത്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, തൃപ്രയാർ സെന്റ് ജൂഡ് പള്ളി, നാട്ടിക ആരിക്കിരി ക്ഷേത്രം, നാട്ടിക ജുമാ മസ്ജിദ് തുടങ്ങിയ ആരാധനാലയങ്ങൾക്ക് എല്ലാ വർഷവും സാമ്പത്തിക സഹായം നൽകി വരുന്നു. മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും Lulu group chairman M A Yusuf അലിയുടെ നിർദ്ദേശപ്രകാരം വൈ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ജന്മനാട്ടിൽ കരുണയുടെ കയ്യൊപ്പാകുന്ന മാളെന്ന എം എ യൂസഫ് അലിയുടെ ആഗ്രഹമാണ് വൈമാളിലൂടെ നിറവേറുന്നത്. മതേതരത്വത്തിന്റെ കൂടി നേർചിത്രമായി മാറുന്ന ഈ നീക്കത്തിന് എം എ യൂസഫ് അലിക്ക് നന്ദി പറയുകയാണ് ജന്മനാട്. മറ്റു നാടുകൾക്കും മാതൃകയാകുന്ന സാഹോദര്യത്തിന്റെ ഒരുമയുടെയും സുന്ദര കാഴ്ച.
ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ ഞങ്ങളെ സഹായിക്കുന്ന ഇവിടെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഈ ഉദ്യമത്തിന് എല്ലാ മംഗളങ്ങളും നേരുകയും അതിൻ്റെ എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.
Yusuf Ali sir, അദ്ദേഹം ഇവിടെ ഈ business ആരംഭിച്ച അന്ന് പ്രഖ്യാപിച്ച സഹായധനം വർഷം തോറും ഞങ്ങൾ കൈപ്പറ്റിക്കൊണ്ടിരിക്കുകയാണ്. കളിച്ചു നടന്ന അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് അന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്ത കാര്യം ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ നാട്ടിലെ ജാതിഭേദമന്യേ സമൂഹത്തിലെ എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന വിധത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് യൂസഫ് അലി സാറ് നടത്തുന്നതെന്ന് ഞാൻ പറയാതെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നന്ദിയും രേഖപ്പെടുത്തുകയാണ്. തൃപ്രയാർ ക്ഷേത്രത്തിന് ഈ നൽകുന്ന ഈ സഹായത്തിന് ഒരിക്കൽ കൂടി ദേവസ്വത്തിൻ്റെ പേരിലും വിനീതമായ നന്ദി രേഖപ്പെടുത്തുന്നു.